കൂട്ടുകാരെ, നമ്മുടെ കാതോട് കാതോരത്തിൽ മീനുവിന്റെ ജീവൻ അപകടത്തിൽ. അതേ പ്രേക്ഷകരെ, നമ്മുടെ മീനുവിന്റെ ജീവൻ എടുക്കാൻ ഇനി നമ്മുടെ കാഞ്ചനയുടെ ആ ഒരു കാമുകനായ ജീവൻ എത്തുന്നു. അതേ നമ്മുടെ നമ്മുടെ കാഞ്ചനയും ജീവനും തമ്മിലിങ്ങനെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നതും അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടുന്നതൊക്കെ നമ്മുടെ മീനു കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ മീനു നമ്മുടെ ജീവന്റെ വീട്ടിൽ ചെന്ന് നമ്മുടെ ജീവന്റെ അടുത്ത് പറയുന്നുണ്ട്, മേലിൽ നമ്മുടെ കാഞ്ചനയടിച്ചിയെ ശല്യപ്പെടുത്തരുത്, നിങ്ങളുടെ വിവാഹം ഞാൻ ഞങ്ങൾ നടത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനു ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ അനുവദിക്കില്ല, നിങ്ങളിൽ ആരെങ്കിലും ഒരാളെ ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശേഷം നമ്മുടെ കാഞ്ചനയുടെ കല്യാണ ഒരുക്കങ്ങളും മേളങ്ങളും നമ്മുടെ ഹൽദി ഒക്കെ ഇങ്ങനെ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പുറത്ത് കാഞ്ചന തകർത്ത് അഭിനയിക്കുക ഭയങ്കര സന്തോഷമായിട്ട്. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ മീനു ഇങ്ങനെ ഭയങ്കര ടെൻഷനിലാ, ഓ ഇത് എന്ത് ചെയ്യും, തന്റെ കുടുംബത്തിന്റെ മാനം കാക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മുടെ മീനു. എന്താകും കഥ, ആരുടെ ജീവനായിരിക്കും അപകടത്തിൽ വരാൻ പോകുന്നത്? കാത്തിരുന്നതിനെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.